കമ്മ്യൂണിസ്റ്റ് നേതാവ് ഇ.എം. ശങ്കരൻ നമ്പൂതിരിപ്പാട് മഹാത്മാ അയ്യങ്കാളിയെ തമസ്കരിച്ചത്, ചരിത്രത്തിൽ നിന്ന് വെട്ടിയെറിഞ്ഞത്? അതറിയാൻ കേരളക്കരയിലെ മലയാളികൾക്ക് താല്പര്യമുണ്ട്. EMS ഒരു വലിയ പുസ്തകം എഴുതിയിട്ടുണ്ട്. കേരള ചരിത്രം മാർക്സിസ്റ്റ് വീക്ഷണത്തിൽ എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. മാർക്സിസ്റ്റ് വീക്ഷണത്തിൽ കേരളത്തിൻ്റെ ചരിത്രം എഴുതിയാൽ, അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ചരിത്രം എഴുതിയാൽ, ലോകത്തിൻ്റെ ചരിത്രം എഴുതിയാൽ എങ്ങനെയായിരിക്കും അവർ ഓരോ ചരിത്ര സംഭവങ്ങളെയും വ്യക്തികളെയും കൈകാര്യം ചെയ്യുന്നത്, അവതരിപ്പിക്കുന്നത്, അടയാളപ്പെടുത്തുന്നത് എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ കേരള ചരിത്രം എന്ന പുസ്തകം. കേരള ചരിത്രം മാർക്സിസ്റ്റ് വീക്ഷണത്തിൽ. അദ്ദേഹം അതിനകത്ത് എഴുതിയതിൽ ഒരു 60-65% അല്ലെങ്കിൽ 100% നുണയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അത് നുണയാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല തെളിവ് ഞാനിപ്പോൾ തുടക്കത്തിൽ പറഞ്ഞത് തന്നെയാണ്. കേരള ചരിത്രം, വിശേഷിച്ചും ആധുനിക കേരള ചരിത്രം എഴുതുന്നവ ഏത് ചരിത്രകാരനാവട്ടെ, ഗ്രന്ഥകാരനാവട്ടെ, ആരുമാകട്ടെ, അവർക്ക് അനുകൂലിച്ചിട്ടാണെങ്കിലും പ്രതികൂലിച്ചിട്ടാണെങ്കിലും ഒഴിവാക്കാൻ കഴിയാത്ത, ഒഴിവാക്കപ്പെടാൻ നിർവാഹമില്ലാത്ത ഒരു പേരാണ് മഹാത്മാ അയ്യങ്കാളിയുടേത്. അദ്ദേഹത്തിനെ പ്രജാസഭയിൽ, തിരുവിതാംകൂർ പ്രജാസഭയിലേക്ക് രാജാവ് നോമിനേറ്റ് ചെയ്യുമ്പോൾ ഇട്ട പേരാണ് രാജരാജശ്രീ മഹാത്മാ അയ്യങ്കാളി എന്നുള്ളതാണ് ഗസറ്റിൽ പബ്ലിഷ് ചെയ്യുന്ന പേര്. അങ്ങനെയാണ് പേര് ചേർത്തത്. ആ മഹാത്മാ അയ്യങ്കാളിയുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് കേരളത്തിൽ തൊഴിലാളികൾ എന്ന് പറയുന്ന വിഭാഗം അനുഭവിക്കുന്ന അനേകം ആനുകൂല്യങ്ങൾ മഹാത്മാ അയ്യങ്കാളിയുടെ സംഭാവനയാണ്, അദ്ദേഹത്തിൻ്റെ പ്രയത്നത്തിൻ്റെ ഫലമായി നേടിയെടുത്തതാണ്. വിദ്യാഭ്യാസ രംഗത്ത് വിശേഷിച്ചും പിന്നോക്കം എന്ന് പറയപ്പെടുന്ന വിഭാഗങ്ങളിൽ പെടുന്നവരുടെ വിദ്യാഭ്യാസ രംഗത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, നേടിയെടുത്ത് കഴിഞ്ഞിരിക്കുന്ന അനേകം ആനുകൂല്യങ്ങൾ, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, സൗജന്യ ട്യൂഷൻ, അതുപോലെ സ്കോളർഷിപ്പ് എന്ന് വേണ്ട ലംസം ഗ്രാൻഡ്, ഇങ്ങനെ തുടങ്ങി ഉച്ചക്കഞ്ഞി വിതരണം, സംവരണം, എല്ലാ അർത്ഥത്തിലുമുള്ള വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ നേടിയെടുത്തത് അയ്യങ്കാളി എന്ന ആ മഹാപുരുഷൻ പ്രയത്ന ഫലമാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ കുറിച്ചുള്ള പരാമർശം അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം വിദ്യാഭ്യാസ രംഗത്ത് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളും പരിഷ്കരണങ്ങളും നേട്ടങ്ങളും, പരിഷ്കരണം എന്ന് പറയുമ്പോൾ പരിഷ്കരണം നടത്തിച്ചെടുത്തു എന്നുള്ളത്, അതുപോലെ തന്നെ തൊഴിൽ രംഗത്തുണ്ടാക്കിയ നേട്ടങ്ങൾ, തൊഴിലാളികൾക്ക് വേണ്ട ഭൂമി, ഭൂരഹിതർക്ക് ഭൂമി നേടിക്കൊടുത്തത് മഹാത്മാ അയ്യങ്കാളിയാണ്. വീടില്ലാത്തവർക്ക് വീട് വെക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തത് അയ്യങ്കാളിയാണ്. ഇന്നത്തെ പുരോഗമന സർക്കാർ എന്ന് പറയുന്ന അധോഗമന സർക്കാർ 3 സെന്റ് സ്ഥലം പോലും കൊടുക്കാൻ നിലവിളിക്കുമ്പോൾ 3 ഏക്കർ സ്ഥലം വെച്ചിട്ടാണ് മഹാത്മാ അയ്യങ്കാളി അന്നത്തെ കാലത്ത് ഭരണകൂടത്തിൽ നിന്നും നേടിയെടുത്ത് പാവങ്ങൾക്ക് വിതരണം ചെയ്തത്. അങ്ങനെ ഉള്ള സംഭവങ്ങൾ. അതുപോലെ സാംസ്കാരിക രംഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു വിദ്യാഭ്യാസം. ആ കാര്യം സൂചിപ്പിച്ചു. മറ്റൊന്നാണ് ഈ ലഹരിക്ക് അടിമയായി പോകുന്ന ഇന്നത്തെ തലമുറയെക്കുറിച്ച് എല്ലാവരും വിലപിക്കുന്നുണ്ടല്ലോ. അങ്ങനെ ലഹരിക്ക് അടിമയായി പോകാതിരിക്കാൻ മദ്യവിരുദ്ധ, അന്ന് കള്ളും ചാരായവുമാണല്ലോ ഏറ്റവും കൂടുതലുള്ളത്, മദ്യവിരുദ്ധ പ്രതിജ്ഞ എടുപ്പിച്ചിരുന്നു അദ്ദേഹം, ജനങ്ങളെ കൊണ്ട് എടുപ്പിച്ചിരുന്നു. അങ്ങനെ ലഹരി വിമുക്ത വീടുകളും ലഹരി വിമുക്ത ഗ്രാമങ്ങളും സൃഷ്ടിക്കുവാൻ പണിയെടുത്ത ഒരയ്യങ്കാളിയെക്കുറിച്ച് വാചാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരും അവതരിപ്പിക്കാറില്ല. കാരണം അങ്ങനെ അവതരിപ്പിക്കുന്നവരുടെയൊക്കെ ഉദ്ദേശം അയ്യങ്കാളി മേൽജാതിക്കാരുമായിട്ട് കത്തിക്കുത്ത് നടത്തി എന്നുള്ള ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് അയ്യങ്കാളിയെ ഉപയോഗിക്കുന്നത്. അത് അയ്യങ്കാളിയുടെ പ്രവർത്തനത്തിനെ ശ്ലാഘിക്കാനോ ആ പ്രവർത്തനത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാനോ അല്ല, മറിച്ച് അയ്യങ്കാളിയുടെ പേര് പറഞ്ഞ് സമൂഹത്തിൽ കലാപം സൃഷ്ടിക്കുവാനും വെറുപ്പ് വളർത്താനും വേണ്ടി മാത്രമാണ് അയ്യങ്കാളിയുടെ പേരും ഈ വില്ലുവണ്ടി യാത്രയും മറ്റും പറയുന്നത്, അല്ലെ സംഘർഷത്തിന്റെ കഥ മാത്രം പറയുന്നത്. അദ്ദേഹം നടത്തിയ സാംസ്കാരിക പ്രവർത്തനത്തെക്കുറിച്ച് ആരും പറയാറില്ല. അദ്ദേഹം സ്വയം ഒരു ആത്മീയ നേതാവല്ലാത്തതുകൊണ്ട് കേരളത്തിലെ, ഭാരതത്തിലെ എല്ലാ സാമൂഹിക പരിഷ്കരണങ്ങൾക്കും നേതൃത്വം കൊടുത്തത് ആധ്യാത്മികാചാര്യന്മാരാണ്. അയ്യങ്കാളി നടത്തിയ പ്രവർത്തനത്തിന് അങ്ങനെയൊരു മുഖം ഇല്ലാതിരുന്നത് കൊണ്ട് അദ്ദേഹം സ്വയം ഒരു സന്യാസിയോ ആചാര്യനോ ആധ്യാത്മികാചാര്യനോ അല്ലാതിരുന്നത് കൊണ്ട് അദ്ദേഹം ചെയ്തത് എന്താണ്? സദാനന്ദ ആശ്രമത്തിന്റെ സ്ഥാപകനായ സദാനന്ദ സ്വാമികളെ വിളിച്ചുകൊണ്ടുവന്ന് അയ്യങ്കാളിയുടെ സ്വന്തം നാട്ടിലും മറ്റ് പലയിടങ്ങളിലും ബ്രഹ്മനിഷ്ഠാ മഠങ്ങൾ സ്ഥാപിച്ചു. ബ്രഹ്മനിഷ്ഠാ മഠം, അതായിരുന്നു സദാനന്ദ സ്വാമികളുടെ ആധ്യാത്മിക കേന്ദ്രത്തിന്റെ പേര്. ആ ബ്രഹ്മനിഷ്ഠാ മഠം സ്ഥാപിക്കുകയും അദ്ദേഹത്തിനെ കൊണ്ട് ക്ലാസുകൾ എടുപ്പിക്കുകയും അദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശം അനുസരിച്ച് അയ്യങ്കാളി പ്രവർത്തിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു അയ്യങ്കാളിയെ നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഈ നേതാക്കന്മാരോ രാഷ്ട്രീയക്കാരോ ജാതിവാദികളോ ആരെങ്കിലും പറയുന്നതും പ്രചരിപ്പിക്കുന്നതും കേട്ടിട്ടുണ്ടോ? ആധ്യാത്മിക ആചാര്യം. അതുപോലെ തന്നെയായിരുന്നു ഗുരുദേവനുമായിട്ട് അയ്യങ്കാളിക്ക് വലിയ ബന്ധമുണ്ടായിരുന്നു, തൈക്കാട്ടയ്യാവുമായിട്ട് വലിയ ബന്ധമുണ്ടായിരുന്നു. ഇങ്ങനെ തിരുവിതാംകൂർ ഭാഗത്ത്, പ്രത്യേകിച്ചും തിരുവനന്തപുരം ഭാഗത്ത് പ്രവർത്തിച്ചിരുന്ന ആധ്യാത്മിക ആചാര്യന്മാരുടെ ഒക്കെ മാർഗദർശനം സ്വീകരിച്ചു കൊണ്ടായിരുന്നു മഹാത്മാ അയ്യങ്കാളി സാമൂഹിക പരിഷ്കരണത്തിനും സാംസ്കാരിക പ്രവർത്തനത്തിനും മുന്നിട്ടിറങ്ങിയത്. അതൊക്കെ മറച്ചു വെച്ചുകൊണ്ടായിരുന്നു ഈ തട്ടിപ്പുകൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ചില രാഷ്ട്രീയക്കാരും ചില കപട ജാതിവാദികളും തീവ്രവാദികളും ഒക്കെ അയ്യങ്കാളിയുടെ പേരും പടവും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങളെ വല്ലതും ചർച്ച ചെയ്യാറുണ്ടോ കേരളത്തിൽ? മഹാത്മാ അയ്യങ്കാളി ഉണ്ടാക്കിയ കൃഷി കാർഷിക തൊഴിൽ നടത്തുന്നവരോടുള്ള അവകാശങ്ങൾ നേടിക്കൊടുത്തത് അയ്യങ്കാളിയാണ്. കർഷക സമരം വിജയിപ്പിച്ച് വിദ്യാഭ്യാസ അവകാശങ്ങളും തൊഴിലവകാശങ്ങളും ഒന്നിച്ച് നേടിയ ആളാണ് മഹാത്മാ അയ്യങ്കാളി എന്നുള്ളത്. ഈ ചരിത്രം വല്ലതും കമ്മ്യൂണിസ്റ്റുകാർ പറയാറുണ്ടോ? ദളിതവാദികൾ പറയാറുണ്ടോ? അയ്യങ്കാളിയുടെ പേര് കൊണ്ട് നടക്കുന്ന മറ്റേതെങ്കിലും ഗ്രൂപ്പുകൾ പറയാറുണ്ടോ? പറയാറില്ല. പറഞ്ഞെന്നാൽ അയ്യങ്കാളിയുടെ പ്രവർത്തനത്തിന്റെ മഹത്വം ജനങ്ങൾ തിരിച്ചറിയുകയും ആ അയ്യങ്കാളിയെ പിന്തുടരാൻ, ആ അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ പിന്തുടരാൻ അത് പ്രേരിപ്പിക്കുകയും ചെയ്യും. അയ്യങ്കാളിയുടെ പ്രവർത്തനത്തെ പിന്തുടരാൻ ആർക്കും താല്പര്യമില്ല. കാരണം അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന കൊള്ളരുതായ്മകളും അരാജകവാദങ്ങൾക്കും ലഹരി പ്രചാരണങ്ങൾക്കും ഈ പറയുന്ന കുടുംബ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ദേശീയ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ഒക്കെ മറയായിട്ട് അയ്യങ്കാളിയെ ഉപയോഗിക്കാൻ പറ്റാതെ വരും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ തരത്തിൽ കള്ളത്തരം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ ഒത്തിരി പറയാനുണ്ട്. ആ മഹാത്മാവ് ഇത്രയും വിപുലമായ വിദ്യാഭ്യാസ രംഗത്ത്, സാംസ്കാരിക രംഗത്ത്, മതരംഗത്ത്, മതം മാറിപ്പോയവരെ തിരിച്ചെടുത്ത ആളാണ് അയ്യങ്കാളി. മതം മാറാൻ പാടില്ല, മതം മാറ്റം നിരോധിക്കണം, നിയമം ഉപയോഗിച്ച് നിരോധിക്കണം എന്ന് തിരുവിതാംകൂർ രാജാവിനെ കൊണ്ട് നിയമം ഉണ്ടാക്കിച്ച ആളാണ് മഹാത്മാ അയ്യങ്കാളി. ഈ മതപരിവർത്തനവാദികളായി നടക്കുന്നവരുമെല്ലാം ഇത് മനസ്സിലാക്കുന്നുണ്ടോ? മതപരിവർത്തനത്തിന് നിയമം മൂലം നിരോധിക്കണം എന്നാവശ്യപ്പെടുകയും നിരോധിപ്പിക്കുകയും ചെയ്തു മഹാത്മാ അയ്യങ്കാളി തിരുവിതാംകൂർ രാജാവിനെ കൊണ്ട്. പോരാ, അദ്ദേഹം സ്വയം ഒരാളെ മതം മാറ്റി, മതം മാറിപ്പോയ ഒരാളെ വെള്ളിക്കര മത്തായി എന്ന് പറയുന്ന ആളിനെ വീണ്ടും വെള്ളിക്കര ചോതിയാക്കി മാറ്റിയത് മഹാത്മാ അയ്യങ്കാളിയാണ്. അങ്ങനെ എത്ര എത്ര പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര മഹത്തായ പ്രവർത്തനങ്ങൾ ഈ കേരളത്തിലെ സമൂഹത്തിനെ നിലനിർത്താൻ, ഹിന്ദു സമൂഹത്തിനെ പ്രത്യേകിച്ച് നിലനിർത്താൻ വേണ്ടി പണിയെടുത്ത, പ്രയത്നിച്ച, അത് ആവിഷ്കരിച്ച, നടപ്പാക്കിയ ആ മഹാത്മാവിൻ്റെ, എന്ന് വെച്ചാൽ കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് അടിത്തറ പാകിയവരിൽ മുൻപനായ അയ്യങ്കാളിയുടെ പേര് അയ്യങ്കാളി എന്ന നാലക്ഷരം കേരള ചരിത്രം മാർക്സിസ്റ്റ് വീക്ഷണത്തിൽ എന്ന പുസ്തകം എഴുതിയ EMSന്റെ പുസ്തകത്തിലില്ല. നാലക്ഷരം ചേർക്കാൻ 400ഓളം പേജുള്ള, ആദ്യ പതിപ്പ് 400-ൽ കൂടുതൽ പേജുണ്ടായിരുന്നു. ആ 400-ൽ കൂടുതൽ പേജുള്ള പുസ്തകത്തിൽ നാലക്ഷരം ചേർക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? നമ്പൂതിരിയായി ജനിച്ച EMS എന്ന സഖാവിന് കഴിയാതിരുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹം ഇങ്ങനെയാണ് മാർക്സിസ്റ്റ് വീക്ഷണത്തിൽ ചരിത്രം എഴുതുന്നതെങ്കിൽ അവർ എല്ലാ മുഴുവൻ ചരിത്രത്തിനെയും അട്ടിമറിക്കും എന്നുള്ളതിന് വേറെ തെളിവ് വേണ്ടല്ലോ. മുഴുവൻ ചരിത്രത്തിനെയും അട്ടിമറിക്കും, കള്ളച്ചരിത്രം എഴുതിയുണ്ടാക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് EMS എന്ന നമ്പൂതിരിയുടെ ഈ കേരള ചരിത്രം മാർക്സിസ്റ്റ് വീക്ഷണത്തിൽ അദ്ദേഹത്തിന്റെ ദളിത വിരുദ്ധത, പിന്നോക്ക വിരുദ്ധത, സവർണ മനോഭാവം ഒക്കെ വെളിവാക്കുന്നതാണ് ഈ വൃത്തികെട്ട ചരിത്ര പുസ്തകം എന്ന് പറയേണ്ടി വരും. ഞാൻ ആ വാക്ക് അറിയാതെയാണെങ്കിലും പറഞ്ഞു പോയത്, അത്തരം വാക്കുകൾ ഉപയോഗിക്കാൻ ആവശ്യമില്ല. ഞാൻ പറഞ്ഞത് ഇത്രയും മഹാനായ ഒരാളിന്റെ നാലക്ഷരമുള്ള പേര് ചേർക്കാൻ കഴിയാത്തതിന്റെ ഒരു പ്രതിഷേധമായിട്ട് അതിനെ കണക്കാക്കിയാൽ മതി. ഏതായാലും നമ്പൂതിരിപ്പാട് ചരിത്രം എഴുതിയപ്പോൾ മാർക്സിസ്റ്റുകാരൻ ചരിത്രം എഴുതിയാൽ യഥാർത്ഥ ചരിത്ര നിർമ്മാതാക്കളൊന്നും ചരിത്രത്തിൽ ഉണ്ടാവില്ല. സത്യസന്ധമായ എല്ലാ ചരിത്രങ്ങളെയും അവർ അട്ടിമറിച്ച് കള്ളച്ചരിത്രങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിലനിൽക്കാൻ കഴിയൂ, ലോകത്തിലെവിടെയാണെങ്കിലും ഭാരതത്തിലെവിടെയാണെങ്കിലും കേരളത്തിൽ പ്രത്യേകിച്ചും എന്നുള്ളതിൻ്റെ തെളിവാണ് കേരള ചരിത്രം മാർക്സിസ്റ്റ് വീക്ഷണത്തിൽ എന്ന നമ്പൂതിരിപ്പാട് എഴുതിയ പുസ്തകത്തിൽ മഹാത്മാവായ അയ്യങ്കാളിയുടെ പേര് ചേർക്കാതിരിക്കുവാൻ കാരണം. ഈ ചരിത്രപരമായ അട്ടിമറി കേരളത്തിനെ സ്നേഹിക്കുന്ന, കേരളത്തിലെ ജനങ്ങളെ അവരുടെ പുരോഗതിയെ കാംക്ഷിക്കുന്ന, സാമൂഹിക പരിഷ്കർത്താക്കളെ ആദരിക്കുന്ന, സാംസ്കാരിക നവോത്ഥാന നായകരെ ബഹുമാനിക്കുന്ന, അവരുടെ പാത പിന്തുടരണം എന്നാഗ്രഹിക്കുന്ന എല്ലാവരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ അട്ടിമറിയും ചതിയും ദളിത വിരുദ്ധതയും തിരിച്ചറിയണം എന്ന് അഭ്യർത്ഥിക്കുന്നു. യഥാർത്ഥത്തിൽ ജീവിച്ച ആ മഹാത്മാവിൻ്റെ ജീവിതത്തിനെ വെറും കത്തിക്കുത്തുകാരനായും ജാതി വഴക്കുകാരനായും അവതരിപ്പിക്കുന്ന ദളിതവാദികളുടെയും തട്ടിപ്പുകൾ നമ്മൾ ഒരേ സമയം തിരിച്ചറിയണം. യഥാർത്ഥത്തിലുള്ള മഹാത്മാ അയ്യങ്കാളിയുടെ പാത പിന്തുടരുവാൻ കുറഞ്ഞ പക്ഷം എല്ലാ ഹിന്ദു ബോധമുള്ള എല്ലാവരും, ഹിന്ദു നാമധാരികളായതുകൊണ്ട് കാര്യമില്ല, ഹിന്ദു ബോധമുള്ള എല്ലാവരും ആ മഹാത്മാവിൻ്റെ പ്രവർത്തന പന്ഥാവ് പിന്തുടരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.